എല്ലാവരുടെയും കണ്ണ് മറ്റെങ്ങോട്ടും കൃഷ്ണമണി ചലിക്കുന്നത് പോലുമില്ല, രാമനിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഏത് നിമിഷവും രാമനെത്തും. അതെ, എല്ലാവരും ആ കവാടത്തിലേക്കാണ് രാമൻ.
അതാ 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 കടന്നു വരികയാണ്, അതാ കടന്നു വരുന്നു.
ആ അതെ അതെ, ദാ രാമൻ ഇതാ കടന്നു വരുന്നേ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതാ കടന്നു വരുന്നേ, അവനിതാ വന്നു.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതാണ് ആവേശം. രാമൻ വരുമ്പോൾ ആവേശമാണ്. പക്ഷെ എല്ലാവരുടെയും കൈകളിൽ ഒരു കയ്യിൽ ഫോണാണ്. രാമനെ തങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക്, തങ്ങളുടെ ഫോണിലേക്ക് പതിപ്പിക്കാനുള്ള ആവേശമാണ് ഈ കാണുന്നത്. രാമന്റെ ശിരസ മസ്തകം ദാ നമ്മളിത് കാണുന്നു. രാമനെ നമ്മൾ കാണുന്നു. ആ തിടമ്പ് പതുക്കെ ചരിച്ചു കൊടുക്കുന്നു. ആളുകൾ തിരക്കിൽ പിന്നിലേക്ക് തള്ളുന്നു, പിന്നിലേക്ക് തള്ളുന്നു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും തലക്കനമുള്ള ആന ഇതാ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
അപകട. അതെ,
അവൻ വരുന്നത് വെറുതെ ഒന്നല്ല, അതെ സൗന്ദര്യമുള്ള
ഇപ്പോൾ നിലവിൽ ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള ആനയെ, ഏറ്റവും മനോഹരമായ, ഏറ്റവും കാണാൻ ഗാംഭീര്യമുള്ള ആനയെ കാത്തുനിന്ന ആളുകൾക്കിടയിലേക്ക് ഇതാ മന്ദം മന്ദം പതുക്കെ പതുക്കെ.
അവൻ കടന്നു വരികയാണ്. ഇതാ അവൻ കടന്നു വരികയാണ്.
അതെ,
വന്യതയും ആർദ്രതയും ഒരുപോലെ കണ്ണുകളിൽ നിറച്ച തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതാ നമുക്ക് മുൻപിലേക്ക് പ്രത്യക്ഷപ്പെടുന്നു. മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ ഓരോ കാൽസ്പന്ദനവും അത് ഇവിടെ ആനപ്രേമികളുടെ, രാമന്റെ പ്രേമികളുടെ ഉള്ളിലാണ്. ആനക്കൂട്ടം ആർത്തിരമ്പുന്നു, അവനിതാ വരുന്നു.
ഈ ആരവമാണ് സാക്ഷി, ഈ ആയിരക്കണക്കിന് മനുഷ്യരാണ് സാക്ഷി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എങ്ങനെയാണ് തൃശ്ശൂരിലെ ഗജപ്രേമികളുടെ വികാരമായി മാറുന്നത് എന്ന് ഈ ആരവത്തിലൂടെ ലോകം മുഴുവൻ അറിയുകയാണ്. ഒരുപക്ഷെ ലോകത്തിൽ തന്നെ അത്ഭുതമായിരിക്കും. ഒരു ആനയെ കാത്ത് നൂറുകണക്കിന് മനുഷ്യർ വെയില് ചൂടോ ഒന്നും വകവയ്ക്കാതെ കാത്തു നിൽക്കുന്ന നിമിഷം ഇത് ലോകത്തൊരിടത്തും സംഭവിക്കില്ല. അത് തൃശ്ശൂരിന്റെ മാത്രമാണ്, തൃശ്ശൂരിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതിൽ നമുക്കൊന്നാകെ പങ്കുചേരാം. തെച്ചിക്കോട്ടുകാവ് തിടമ്പ് ശിരസിലേറ്റിയ രാമനെ വരവേൽക്കുന്ന നിമിഷങ്ങളാണിതാ.
തലക്കനമുള്ള ആന ഇതാ
മസ്തകമുയർത്തി രാമൻ അങ്ങനെ ഗാംഭീര്യത്തോടു കൂടി നിൽക്കുകയാണ്. ഞാനിതാ നിങ്ങളുടെ സ്വന്തം രാമൻ, നിങ്ങളുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതാ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നു.
നിങ്ങളുടെ
അതെ,
ആഗ്രഹപ്രകാരം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഞാനിതാ വന്നു നിൽക്കുന്നു എന്ന് രാമൻ പറയുകയാണ്. രാമനിതാ നമുക്ക് മുൻപിൽ തലയെടുപ്പോടുകൂടി ഗജവീരൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ നമ്മൾ കാണുകയാണ്. ഇതാണ് കണ്ടറിയുകയാണ്, അനുഭവിക്കുകയാണ് രാമനെ. രാമനിതാ എഴുന്നള്ളിയിരിക്കുന്നു. ഈ നിമിഷത്തിലായിരുന്നു നമ്മൾ കാത്തിരുന്നത്. ഒരു പൂരമായി മറ്റൊരു പൂര വിളംബരം എന്നോണം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ എഴുന്നള്ളിപ്പിലാണ് പ്രിയ പ്രേക്ഷകരെ നമ്മൾ ഈ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
വടക്കുന്നാഥന്റെ സന്നിധിയിലേക്ക് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തില്ലയോ എന്ന ആശങ്ക, അത് വലിയ സങ്കടമായി ഒരുപാട് ആനപ്രേമികൾ പങ്കുവച്ചതാണ്. പക്ഷെ അവിടെ നിന്നാണ് ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റാൻ ഇതാ രാമൻ സജ്ജം. അങ്ങനെ ഫിറ്റ്നസും പൂർത്തിയാക്കിക്കൊണ്ട് രാമൻ വരുമ്പോൾ വലിയ ആവേശം തള്ളിമറിയാണ്.
കടമ്പകൾ പലത് കടന്ന്, വിമർശനങ്ങൾ പലതു കേട്ട് അതിനെയൊക്കെ മറികടന്ന് എല്ലാം അതിജീവിച്ചുകൊണ്ട് തൃണവൽക്കരിച്ചുകൊണ്ട് അവനിതാ വരികയാണ്.
അതെ, പക്ഷേ അതിനൊക്കെ അതിജീവിച്ച് രാമനിതാ വരുന്നു.
കൈ ഉയർത്തിയ അഭിവാദ്യം ചെയ്യുന്നു തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
തല ഉയർത്തി അഭിവാദ്യം ചെയ്യുകയാണ്. ഇതാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. സാക്ഷാൽ രാമനിത നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഈ ഗജവീരനാണ് തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും വലിയ അഴകുകളിലൊന്നായി, ഗാംഭീര്യങ്ങളിലൊന്നായി, പ്രൗഢിയേറിയ കാഴ്ചകളിലൊന്നായി നമുക്ക് മുന്നിൽ വിളങ്ങി നിൽക്കുന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഒരു പൂരമോ എന്ന് ആശങ്കാപൂർവം സങ്കടപൂർവം പറഞ്ഞവരുടെ മുന്നിലേക്ക് ഇതാ രാമൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തെക്കേ നട വഴി ഇപ്പോൾ ഇതാ പുറത്തിറങ്ങുന്ന കാഴ്ച. രാമന്റെ മനസ്സ് ഞങ്ങൾക്കും അറിയാം അല്ലേ? ഞങ്ങളുടെ മനസ്സ് രാമനും അറിയാമെന്ന് പറഞ്ഞ പോലെ.
അതെ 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 അതെ.
പക്ഷേ
വലിയ ആളൊഴുക്ക് നമ്മൾ കാണുകയാണ്.
ഒരു കടൽ തിര പോലെ ആളുകളെ ഇങ്ങോട്ട് തള്ളി മാറ്റേണ്ട അവസ്ഥയാണ്.
കടൽ തിര പോലെ മനുഷ്യർ ഒഴുകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കാരണം അത്രയേറെ വലിയ തിരക്കാണ്, സ്വാഭാവികമാണത്.
രാമനിതാ നമുക്ക് മുൻപിലേക്ക് എത്തുകയാണ്.
അതെ, മറ്റ് ഗജവീരന്മാർ രാമൻ അകമ്പടിയായി മറ്റ് ഗജവീരന്മാർ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു.
നമ്മൾ കണ്ടു മറ്റ് ഗജവീരന്മാരും വരുന്നു. മറ്റു ഗജവീരന്മാരെ നമുക്ക് കാണാം. രാമൻ അകമ്പടിയായി.
മൂന്നെണ്ണം രാമന് ഇരു വിഭാഗങ്ങളുമായി രണ്ട് ഗജവീരന്മാർ കൂടി നിരന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി രാമനിതാ മസ്തകമുയർത്തി ശിരസ്സുയർത്തി അവന്റെ തലപ്പൊക്കം ആളുകളെ കാണിക്കുന്ന നിമിഷമാണ്. വലിയ ആവേശത്തോടെ തൃശ്ശൂർ പൂരത്തിന്റെ അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം ആഘോഷമാക്കാൻ ഇങ്ങോട്ടേക്ക് വന്നെത്തിയ തൃശ്ശൂരുകാരും മറ്റു ജില്ലകളിൽ നിന്നെത്തിയവരുമൊക്കെ ആവേശപൂർവ്വം കണ്ട നിമിഷങ്ങൾ ഇതാണ്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതാ മസ്തകമുയർത്തി ചെമ്പൂക്കാവ് ഭഗവതിയെ വടക്കുന്നാഥ സന്നിധിയിലേക്ക് പല ദേവസങ്കല്പങ്ങൾ ഈ പൂരത്തിന്റെ ഭാഗമായി എത്തും. അതിലൊരു കാഴ്ചയായി ചെമ്പൂക്കാവ് ഭഗവതിയുടെ സാന്നിധ്യം അറിയിക്കുന്നത് വടക്കുന്നാഥന് മുന്നിൽ, നാഥ ഇതാ നിന്റെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു. നമ്മുടെ ജനങ്ങളുടെ ഈ നാടിന്റെ ഏറ്റവും വലിയ സന്തോഷമായ പൂരം ഗംഭീരമാകട്ടെ, കെങ്കേമമാകട്ടെ എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ്.